ഞങ്ങളുടെ വീട്ടിലെ ഡ്രമ്മിൽ വളർത്തിയിരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ സവാന ചെറി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിന് മറ്റെന്തെങ്കിലും പേര് നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. നമ്മളെപ്പോഴും ചെടികൾ വാങ്ങുമ്പോൾ അതിലെ ഫ്രൂട്ടിനെ കുറിച്ചൊന്നും കാര്യമായിട്ട് മനസ്സിലാക്കാതെ ചെടികൾ വാങ്ങാറുണ്ട്. അങ്ങനെ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ ഈ സവാന ചെറി. അപ്പോൾ നിങ്ങൾക്കിനി അതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരും അതേപോലെ തന്നെ ഇനി മിസ്റ്റേക്ക് പറ്റാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി പൂവിട്ടിട്ടുണ്ട്. പക്ഷേ ഈ പൂക്കൾ എത്രത്തോളം നമുക്ക് നല്ല ഫ്രൂട്ടാണ് ആയി കിട്ടുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട് കേട്ടോ. നമ്മൾ നെറ്റിൽ നോക്കിക്കഴിഞ്ഞാലും ഒരു ചെറിയ ഫ്രൂട്ടാണിത് കേട്ടോ, അല്ലാതെ വലിയ സംഭവമൊന്നുമല്ല ഈ ഒരു ഫ്രൂട്ട്. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ നന്നായിട്ട് ഇത് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, നല്ല ഫ്രൂട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പറയാം. അല്ല വാങ്ങിയിട്ട് ഫ്ലോപ്പായി പോയവരുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് അഭിപ്രായം പറയാം. ഇത് ആദ്യമായിട്ടുണ്ടായ പൂക്കളായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പിടിച്ചു കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാര്യം ആദ്യം ഉണ്ടാകുന്ന പൂക്കൾ പൊതുവേ കൊഴിഞ്ഞു പോവുകയാണ് മിക്കവാറും ചെടികളിൽ കാണുക കേട്ടോ. അപ്പം നമുക്ക് എന്താണെങ്കിലും വെയിറ്റ് ചെയ്യാം.